ഒന്നുമല്ല.
എന്താണ് ചങ്കര, ഇജ്ജ് ഇപ്പോഴും തെങ്ങുമ്പോൾ തന്നെയാണോ? ഈ കാല് പൊളത്തി തെങ്ങിന്റെ മുകളിൽ നിൽക്കല്ലേ, അതിന്റെ ഉള്ളിലെ കാവി കളസം എല്ലാവരും കാണുന്നുണ്ട്. ഇച്ചിരി കാലൊക്കെ അകത്തി വെക്ക്. ഇങ്ങനെ ഇങ്ങനെ കളസം കാണിച്ച്, കാവി കളസം കാണിച്ച് എങ്ങനെയാണ് ഡാഷ് ഇനി ജീവിക്കാൻ പോകുന്നത്? എന്താണ് ചങ്കര, പ്ലീസ് ഒന്ന് മെച്ചപ്പെട് പ്ലീസ്.
നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അധികാരമല്ല Narendramodi യുടെ കയ്യിലുള്ളത്. Narendramodi യുടെ കയ്യിലുള്ള അധികാരം എന്ന് വെച്ചാൽ രാജ്യത്തിന് മുമ്പ് ജവഹർലാൽ നെഹ്റുവിനോ ലാൽ ബഹദൂർ ശാസ്ത്രിക്കോ ഈവൻ Indiragandhi ക്ക് പോലും ഇല്ലാത്ത, Indiragandhi യും മോഡിയും തമ്മിലാണ് ശരിക്കും കമ്പാരിസൺ. മറ്റേതങ്ങനെയല്ലല്ലോ, അൺലിമിറ്റഡ് പവറാണ്. അതിന് മാത്രമുള്ള പണവും മറ്റു സംവിധാനങ്ങളും സൗകര്യങ്ങളും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഇന്ത്യ അല്ല, ഗ്ലോബൽ പവറാണ്. അത് മുഴുവൻ ഒരാളുടെ കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ഒറ്റക്കൊരു വ്യക്തി. അവിടെ അത് വലിയൊരു സംഭവമാണ്. മനസ്സിലായില്ലേ?
അത് വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയൻ ചെറുപ്പാവോ?
ഒന്നുമല്ല. അതുപോലെ വല്ല കമ്പാരിസൺ ഉണ്ടോ?
എൻ്റെ പൊന്ന് ചങ്കര, നിന്നോട് ഞാൻ എന്ത് പറയാനാ? അതായത് നമ്മുടെ ഇപ്പോഴത്തെ കാലത്തൊരു പ്രത്യേകതരം ഒരു സംഭവമുണ്ട്. അതായത് സംഘികൾ ഒരിക്കലും സംഘികളാണെന്നും പറഞ്ഞു വരില്ല. സംഘികൾ പറയുന്നത് ഞങ്ങൾ നിഷ്പക്ഷവാദികളാണ്, ഞങ്ങൾ രാജ്യസ്നേഹികളാണ്, ഞങ്ങൾ നാഷണലിസ്റ്റുകളാണെന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ സകല സംഘികളും വരിക. ഇപ്പം നമ്മുടെ ചങ്കരൻ്റെ കാര്യത്തിൽ, നമ്മുടെ മാത്യുവിൻ്റെ കാര്യത്തിൽ, നമ്മുടെ പണിക്കരുടെ കാര്യത്തിൽ ഒക്കെ നിഷ്പക്ഷ എന്താ പറയുക രാഷ്ട്രീയ നിരീക്ഷകരവരൊക്കെ. ഇവരൊരിക്കലും സംഘികളാന്ന് പറഞ്ഞു വരില്ല. കാരണം സംഗീതം പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് ചാണകമല്ലേ അല്ലേ? ചാണകം, മൂത്രം, പശുമൂത്രം, ഇതൊക്കെ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം വരിക. പിന്നെ കുറേ തീവ്രത, മറ്റേ മുസ്ലിം വിദ്വേഷം, ആളുകളെ തമ്മിലടുപ്പിക്കണം, ഗുജറാത്ത് കലാപം, ബാബറി മസ്ജിദ് പൊളിച്ചത്, ബീഫ്, നമ്മളെപ്പോഴും വരുന്നല്ലോ ബീഫ് തിന്നോനെ അറക്കണം, കൊല്ലണം, തിന്നണം. അതായത് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലോട്ട് സംഘി എന്ന് പറയുമ്പോൾ വരിക. അതുകൊണ്ട് തന്നെ നമ്മുടെ ചങ്കരനാണെങ്കിലും പണിക്കരാണെങ്കിലും നമ്മുടെ മാത്യു പുട്ടാണെങ്കിലും ആരാണെങ്കിലും ഇപ്പൊ ആരിഫാണെങ്കിലും ആരിഫ്, മറ്റേ ജാമിത, കാമിത, ഈ ഡാഷുകളൊക്കെ ഒരിക്കലും സംഘി എന്ന് പറഞ്ഞു വരില്ല. ഒന്നുകിൽ ഞങ്ങൾ നിഷ്പക്ഷ രാഷ്ട്രീയ നിരീക്ഷകർ, അതല്ലെങ്കിൽ ഞങ്ങൾ എക്സ് മുസ്ലിം, ഇങ്ങനത്തെ പേരിലാണ് നമ്മുടെ സംഘിക്കൂട്ടങ്ങൾ എപ്പോഴും ഈ മീഡിയേൻ്റെ മുമ്പിലും സംസാരിക്കുക. അപ്പം ആ കൂട്ടത്തിൽ ഒരു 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 ഡാഷാണ് നമ്മുടെ ഈ പറഞ്ഞ കളസം, കാവിക്കളസം ചങ്കരൻ. അങ്ങനെ നിങ്ങൾ ഞങ്ങനെ വിളിക്കാം കേട്ടോ, കാവിക്കളസം ചങ്കരൻ. അപ്പം നമ്മുടെ കാവിക്കളസം ചങ്കരൻ എന്ന് പറഞ്ഞ കാര്യമാണ് മോദി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രധാനമന്ത്രിയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി ഒന്നുമല്ല, നമ്മുടെ ജവഹർലാൽ നെഹ്റു ഒന്നുമല്ല. പിന്നെ കുറച്ചെങ്കിലും ഒന്ന് മുട്ടിക്കാൻ പറ്റുന്നത് ഇന്ദിരാഗാന്ധിനെ മാത്രമാണ്. അങ്ങോട്ട് ഇന്ദിരാഗാന്ധിയായിട്ടൊന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ മേലെയാണ് നമ്മുടെ വിശ്വഗുരു. നമ്മുടെ വിശ്വഗുരുവിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കണ്ടു. കാലിൽ ചങ്ങലയും വെച്ച് മൂത്രമൊഴിക്കാൻ പോലും, അതാണ് ഏറ്റവും വലിയ വിറ്റ്. നമ്മുടെ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത നമ്മുടെ ക്രിമിനൽസ്, രാജ്യ സുരക്ഷയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അമേരിക്കയിലോട്ട് പോയിട്ടുള്ള നമ്മുടെ ക്രിമിനൽസ് ആയിട്ടുള്ള ഇന്ത്യക്കാരെല്ലാവരും കൂടെ ഇങ്ങോട്ട് കടത്തിയ സമയത്ത് മൂത്രമൊഴിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. മൂത്രമൊഴിക്കണമെങ്കിൽ മറ്റേ കയ്യിൽ വല്ലതും ഒഴിച്ചിട്ട് അവൻ്റെ വായിലേക്കടെ ഒഴിച്ചോ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ വന്ന ആൾക്കാരെ നമ്മുടെ വിശ്വഗുരു എന്താ പറഞ്ഞത്? വിശ്വഗുരു മിണ്ടിയില്ല. വിശ്വഗുരുവിൻ്റെ കുറേ ബാക്കപ്പ് സപ്പോർട്ട്സ് ഉണ്ടല്ലോ, സ്റ്റെപ്പിനികൾ. ഈ സ്റ്റെപ്പിനികൾ പറഞ്ഞത് അതൊക്കെ അമേരിക്കൻ്റെ രാജ്യ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താണ് വിശ്വഗുരുവിന് ഒരു ഗുരുവും ചെയ്യാനില്ല അവിടെ. വിശ്വഗുരു ഈ പറഞ്ഞ നമ്മുടെ ട്രംപിൻ്റെ ഒക്കെ ആസനം നക്കി, അയ്യോ my friend my friend എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ബോധവും വിവരവും പൊക്കണമെന്നില്ലാത്ത ഏതോ ഒരു മനുഷ്യൻ, അത്രയേ ഉള്ളൂ. ഈ സംഘികളെ പറ്റിക്കാൻ പിന്നെ ഇങ്ങനെയൊക്കെ മതി എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ സംഘികളെ പറ്റിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ സംഘികളെ പറ്റിക്കാൻ പറ്റും, സംഘികളെ പറ്റിക്കാൻ പറ്റൂ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സംഭവം കാണിച്ചു കേട്ടോ, ഒരു സംഖ്യ എങ്ങനെ പറ്റിക്കപ്പെടുന്നതെന്നുള്ളത്.
बोलो ना, तुम कह रहे हो मोदी ने किया क्या है?
ਅਮਰੀਕਾ ਦੇ ਮੁਤਾਬਕ ਗੈਰ ਕਾਨੂੰਨੀ ਢੰਗ ਦੇ ਨਾਲ ਰਹਿ ਰਹੇ ਸਨ, ਇਹਨਾਂ ਨੂੰ ਡਿਪੋਰਟ ਕੀਤਾ ਗਿਆ ਔਰ ਇਹਨਾਂ 104 ਯਾਤਰੀਆਂ ਦੇ ਵਿੱਚ, 104 ਭਾਰਤੀਆਂ ਦੇ ਵਿੱਚ ਜੋ ਹੈ ਉਹ ਸੰਬੰਧਿਤ ਨੇ, ਜਿਨ੍ਹਾਂ ਵਿੱਚੋਂ 4 5 ਅੰਮ੍ਰਿਤਸਰ ਦੇ ਵੀ ਦੱਸੇ ਜਾ ਰਹੇ ਨੇ।
अमेरिका क्या कहता था? क्या हो तुम? आज हम कहते तू क्या है बे? हमें मान लूंगा ये है मोदी, ये है मोदी। और फिर कहते हो मोदी क्यों चाहिए? अरे हमें चाहिए मोदी।
ਸੋ ਤਸਵੀਰਾਂ ਅਸੀਂ ਸ੍ਰੀ ਗੁਰੂ ਰਾਮਦਾਸ ਕੌਮਾਂਤਰੀ ਹਵਾਈ ਅੱਡੇ ਦੀ ਸੈਨਾ ਦੇ ਵਿਸ਼ੇਸ਼ ਜਹਾਜ਼ ਡਿਪੋਰਟ ਕੀਤੇ ਗਏ ਭਾਰਤੀਆਂ ਨੂੰ ਲੈ ਕੇ ਪਹੁੰਚੇ ਨੇ ਸ੍ਰੀ ਗੁਰੂ ਰਾਮਦਾਸ।
तुम ये कह रहे हो महंगाई, भाई 15,000 का आटा होगा ना, हम तो भी ले लेंगे। 2000 का आटा होगा हम तब भी ले लेंगे। मोदी चाहिए।
കേട്ടല്ലോ, ഇതാണ് ഒരു കോമൺ സംഖ്യന്റെ ബോധവും വിവരവും എന്ന് പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തും അതുകൊണ്ട് സംഖ്യ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ക്രിമു സംഖ്യകളൊക്കെ പിന്നെ പ്യുവർ സംഖ്യകളും ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ബോധവും വിവരവന്മാർക്കില്ല. മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വഗുരുവാണ്. ഈ വിശ്വഗുരു നമ്മുടെ നാട്ടിലെ ഒരു ചാണകത്തിലെ പുഴു പോലും അല്ല എന്നുള്ളത് ഈ പറഞ്ഞ ക്രി മു ഒന്നിനും അറിയില്ല. ഇവന്മാരിങ്ങനെ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും ഈ സാധനം നക്കി അല്ലെങ്കിൽ ആസനം നക്കി ഇങ്ങനെ ജീവിച്ചു പോകും, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് പറയാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ തെങ്ങുമ ചങ്കരൻ, അതായത് നമ്മുടെ ചങ്കരൻകുട്ടൻ പറഞ്ഞത്, കാവി ചങ്കരൻ പറഞ്ഞത് മോദി അതല്ലേന്നാ വെച്ചേ. എന്നിട്ട് മോദി എന്താ ചെയ്തത്? അതാണ് അതിനേക്കാൾ വലിയ വിറ്റ്. നമ്മുടെ മോദി ചെയ്ത കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം. മോദി ഇന്ന് എന്താണ് ചെയ്തതെന്ന് കേൾക്കാം. മോദിനെ നമ്മുടെ എന്താ പറയുക, ഈ ഇന്ദിരാഗാന്ധിനോട് ഉപമിച്ചല്ലോ. അതായത് അവിടുന്ന് വരുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയിട്ട്, നമ്മുടെ ഗുജറാത്തിൽ നിന്ന് ഏറ്റവും തോനെ പോയത്, ഗുജറാത്തിൽ നിന്നൊക്കെ പണി കിട്ടാണ്ട് തെണ്ടി തിരിഞ്ഞ് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് അമേരിക്കയിൽ പോയിട്ടുള്ള നമ്മുടെ ഗുജറാത്തി ഇന്ത്യൻ പൗരന്മാരെ തിരിച്ച് നമ്മുടെ ട്രംപ്, അതായത് നമ്മുടെ മോദിയുടെ ബ്രണ്ട് തിരിച്ച് വിട്ട സമയത്ത് കയ്യിൽ ചങ്ങലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങോട്ട് വിട്ട സമയത്ത് നമ്മുടെ മോദി ഒന്നും മിണ്ടിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. എന്നിട്ട് ചങ്കരനൊക്കെ അങ്ങോട്ട് ഉപമിക്കുകയാണ് ഇന്ദിരാഗാന്ധി പറ്റി. എടാ പൊന്നാര കാവി ചങ്കര, നീ ഇതൊന്ന് കേട്ടിട്ട് നീ ചിലക്കി.
അമേരിക്ക തിരിച്ചയച്ച 104 ഇന്ത്യക്കാരുമായി അമേരിക്കൻ സൈനിക വിമാനം പഞ്ചാബിലെ അമൃത്സറിലെത്തി.
ஒரு கதை சொல்லிட்டா சார்?
1971 യുദ്ധത്തിനു മുമ്പായി പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിലെത്തി. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഇന്ദിരാഗാന്ധിയെ 45 മിനിറ്റോളം വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഇന്ദിരാഗാന്ധി ഇതിന് പകരം വീട്ടിയത് അമേരിക്കയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ മുറിവായി മാറി. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന് പിന്തുണ നൽകിയ അമേരിക്ക തങ്ങളുടെ ഏറ്റവും പേരുകേട്ട 7-ാം കപ്പൽപ്പടയെ അങ്ങോട്ടേക്ക് അയച്ചു. ഈ വിവരം ഇന്ദിരയുടെ കാതുകളിലെത്തിയപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: 7-ാം കപ്പൽപ്പടയോ 70-ാം കപ്പൽപ്പടയോ ഒന്നിനോടും ഇന്ത്യക്ക് പേടിയില്ല. അവരോട് പറഞ്ഞേക്കൂ, എവിടെ വരെ എത്തിയോ അവിടെ നിന്നുകൊള്ളാൻ. മുന്നോട്ട് ഒരു ചുവട് വെച്ചാൽ അറബിക്കടലിന്റെ ആഴങ്ങളിൽ അവർക്ക് അന്ത്യവിശ്രമം ഒരുക്കുമെന്ന്. ഇന്ദിര ഒരിക്കലും വെല്ലുവിളികൾ ഏറ്റെടുക്കാതിരുന്നിട്ടില്ല, പേടിച്ചോടിയിട്ടുമില്ല, പിന്നോട്ട് പോയിട്ടുമില്ല. പകരം ഇന്ദിരാഗാന്ധി നേരെ സോവിയറ്റ് യൂണിയനുമായി സഖ്യം ചേർന്നു. ഫലമോ, അമേരിക്ക പിന്തുണ നൽകിയിട്ട് പോലും പാകിസ്ഥാനെ വെട്ടുമുറിച്ച് രണ്ട് തുണ്ടമാക്കി ഒരു തുണ്ടത്തെ ബംഗ്ലാദേശാക്കി മാറ്റി. ഇന്ത്യയുടെ ശക്തി ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു.
അപ്പൊ അതാണ്, അതായത് അമേരിക്കയുടെ 7-ാം കപ്പൽപ്പട വരും എന്ന് പറഞ്ഞിട്ട് പോലും കാലിൻ്റെ മുട്ട് വിറയ്ക്കാത്ത ഇന്ദിരനാണ് നമ്മുടെ ഒരു 10-18,000 ഇന്ത്യക്കാരെ അങ്ങോട്ട് ചങ്ങല വെച്ച് കെട്ടി വിടും എന്ന് പറഞ്ഞപ്പോൾ മൂത്രമൊഴിച്ച് തൂറിയിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ ധൈര്യവും 7-ാം കപ്പൽപ്പടനെ വെല്ലുവിളിച്ച ഇന്ദിരാഗാന്ധിയുടെ ധൈര്യവും കൂട്ടിക്കുഴച്ച് അമേദ്യം എൻ്റെ പൊന്നു സംഘികളെ നിൻ്റെയൊക്കെ വായിലേക്ക് അണ്ണാക്കിലേക്ക് തള്ളിത്തരാനേ പറ്റുള്ളൂ. അതിപ്പം ഈ ചങ്കരനാണെങ്കിലും വേണ്ടില്ല, ആരിഫാണെങ്കിലും വേണ്ട, ജാമിദാണെങ്കിലും മാത്യു ആണെങ്കിലും വേണ്ടില്ല, പിന്നെ നമ്മുടെ നാട്ടിലെ സകല ABC ആണെങ്കിലും വേണ്ടില്ല, എന്ത് തേങ്ങ പണ്ടാര ചാണകങ്ങളാണെങ്കിലും വേണ്ടില്ല, ഇവന്മാരുടെ അണ്ണാക്കിലേക്ക് നല്ല അമേദ്യം കൂട്ടി വെച്ച് വിളമ്പിയിട്ടുണ്ട് കേട്ടല്ലോ. ഇനി അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സംഘികൾ വന്ന് വീഡിയോ ഇട്ടു. അറബ് രാജ്യത്തു നിന്നൊക്കെ മുട്ട അടിച്ചിട്ട് ആൾക്കാരങ്ങോട്ട് വിടാറെന്ന്. എടാ മുട്ട എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ഈ മൈരല്ലേ, തമിഴ് പറഞ്ഞാൽ ഈ മുടി മുടി മൈര്, ഇത് അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വരും. അല്ല അമേരിക്കയിൽ നിന്ന് വിട്ട പോലെ ആർമി വിമാനത്തിൽ മൂത്രമൊഴിക്കാനുള്ള സംവിധാനം കൊടുക്കാണ്ട്, കയ്യിലും കാലും ചങ്ങല കെട്ടി ഫുഡ് കൊടുക്കാണ്ട് നിന്റെയൊക്കെ മോദിയുടെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് അമേരിക്ക തള്ളി തന്നപ്പോഴും അതും ഞങ്ങൾ അമേധ്യമായിട്ട് ഞങ്ങൾ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ പല സംഘികളും നമ്മുടെ നാട്ടിലുണ്ട്.
ഈ പരവാണങ്ങൾക്കൊന്നും ഒരു കാലത്തും വിവരം വെക്കില്ല. കാരണം ചാണകമല്ലേ അവിടെ ഉള്ളത്. അപ്പൊ പിന്നെ മൂത്രം ഒഴിച്ചില്ലെങ്കിൽ എന്താണ്, നമ്മൾ ചാണകം തൂറി തരുന്നില്ലേ അല്ലേ? അതാണ് അവസ്ഥ. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്തോട്ട് വേറെ എന്താണ് നിങ്ങൾ കേൾക്കുന്നതൊക്കെ. എന്നിട്ടും ഇവിടെ വന്ന് കൊണയ്ക്കാൻ TG നിന്നെപ്പോലത്തൊക്കെ പരമനാറികൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ പേരാണ് ചാണകം. സംഘി ചാണകപ്പുഴുക്കൾ. ഇത്രേ നിനക്ക് പറയാനുള്ളൂ, നിങ്ങളൊക്കെ പറയാനുള്ളൂ. ഇങ്ങനത്തെ ബോധമില്ലായ്മ നിങ്ങളിങ്ങനെ ചലച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ചിന്തിക്കാനൊന്നുമില്ല. സംഖ്യ എന്നും സംഖ്യനല്ലേ. സംഖ്യനെ പഠിപ്പിക്കാൻ വിടുന്ന നേരം കൊണ്ട് പോത്തിനെ ഡോക്ടറാക്കാമെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരും അത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. പല എന്താ പറയുക കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയാണ് സംഖ്യനെ പഠിപ്പിക്കാൻ പറ്റുന്ന നേരം കൊണ്ട് നിങ്ങൾ വല്ല പോത്തിനെ ഡോക്ടറാക്കാൻ പറ്റും എന്ന് നിങ്ങൾക്കാണുള്ള സത്യം. അപ്പം നമ്മൾ കണ്ടല്ലോ, നമ്മുടെ ഏത് വിധത്തിൽപ്പെട്ട സംഖ്യയാണെങ്കിലും വേണ്ടില്ല, ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ബോധവും വിവരവും പൊക്കണമെന്ന് സംഖ്യയില്ല. ഇവരുടെ കാര്യത്തിൽ ഇപ്പോഴും വിശ്വകുരു കുരു വെറും മണ്ണിൻ്റെ അടിയിലെ, ഇന്ത്യയിലെ മണ്ണിൻ്റെ അടിയിലെ വെറും കുരുവായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ കുരുവിനെ പിടിച്ച് ജീവിക്കാൻ നമ്മുടെ നാട്ടിലെ സംഖ്യക്ക് മാത്രമേ പറ്റുള്ളൂ. കഷ്ടം.